നമസ്കാരം. കങ്കണ ചെയ്ത തെറ്റ് എന്താണ്? അവരൊരു ബി ജെ പി ആയത് മാത്രമാണ് അവർ ചെയ്ത തെറ്റ്. സംഘപരിവാറിനെ പിന്തുണച്ച് കങ്കണ എന്ത് പറഞ്ഞാലും അതൊക്കെ വിവാദമാക്കി വളച്ചൊടിച്ച് പ്രചരിപ്പിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പോഴിതാ ഒരു സ്ത്രീ എന്ന പരിഗണന പോലുമില്ലാതെ കങ്കണയെ പൊതു ഇടത്തിൽ മർദ്ദിക്കുന്നത് വരെ കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഒരു വ്യക്തി എന്തിനോട് പ്രതികരിക്കണമെന്നത് അവരുടെ വ്യക്തിപരമായ ആശയമാണ്. അതിന് മർദ്ദനം നടത്തുമ്പോൾ എന്ത് ധൈര്യത്തിൽ അഭിപ്രായം പറയും? ഇവിടെ എവിടെയാണ് ആവിഷ്കാര സ്വാതന്ത്ര്യമുള്ളത്? ഒരു എം പിക്ക് കിട്ടുന്നില്ലെങ്കിൽ സാധാരണക്കാരന്റെ അവസ്ഥ പറയേണ്ടതുണ്ടോ? കങ്കണയെ ഇങ്ങനെ ഉപദ്രവിക്കാൻ മാത്രം എന്താണ് അവരോട് ഇത്ര രോഷം പുകയുന്നത്? സംഘപരിവാർ ഇടങ്ങളിൽ മാത്രം നിന്നുകൊണ്ട് അവർ സംസാരിക്കുന്നതാണ് ഇവർക്ക് പ്രശ്നം. കങ്കണയുടെ മുഖത്തടിച്ച് മർദ്ദിച്ച സി ആർ പി എഫ് ഉദ്യോഗസ്ഥക്കെതിരെ കേരളത്തിലും വലിയ രീതിയിലുള്ള രോഷം പുകയുകയാണ്. അവർക്കാരാണ് അതിനുള്ള ധൈര്യം നൽകിയത്? ഒരു എം പിയെ കൈയോങ്ങിയാൽ സാധാരണക്കാരന്റെയും ഇവർ വെറുതെ വിടുമെന്ന് തോന്നുന്നില്ല. ഇത്തരം അക്രമ സ്വഭാവമുള്ള ആളുകളെ സേനയിലേക്ക് എടുക്കുന്നത് തന്നെ അപകടകരമാണ്. ഇപ്പോൾ ഇതിനെക്കുറിച്ച് പ്രതികരിച്ചിരിക്കുന്നത് നമ്മുടെ തന്നെ, അതായത് മലയാളം എക്സ്പ്രസ് ടി വിയുടെ തന്നെ പ്രേക്ഷകനായ ശിവപ്രസാദാണ്. അദ്ദേഹം പറയുന്നത് എങ്ങനെയാണ്: സിനിമാ താരം കങ്കണ റണാവട്ടിന്റെ മുഖത്തടിച്ച സംഭവം നിസാരമായിട്ട് കാണാൻ സാധിക്കാത്ത വിഷയമാണ്. അവരുടെ കയ്യിൽ ആയുധമുണ്ടായിരുന്നെങ്കിലോ, അല്ലെങ്കിൽ ഇവർ ഖാലിസ്ഥാൻ അനുകൂലിയാണോ, അല്ലെങ്കിൽ മറ്റു സംസ്ഥാനങ്ങളിലുള്ള കർഷകർക്ക് ഇല്ലാത്ത എന്ത് പ്രശ്നങ്ങളാണ് പഞ്ചാബിലുള്ള ഈ കർഷകർക്ക് മാത്രമുള്ളത് എന്ന് ഖാലിസ്ഥാൻ വാദം പഞ്ചാബിനെ പിടിമുറുക്കിയോ എന്നുമൊക്കെ ശിവപ്രസാദ് ചോദിക്കുന്നത്. മാത്രമല്ല, ഇന്ദിരാഗാന്ധിയെ വധിച്ച ആളുകൾ മകൻ ജയിലിൽ കിടന്ന ഇലക്ഷനിൽ മത്സരിച്ച് ജയിച്ചുവെങ്കിൽ അത് നൽകുന്ന സൂചന വളരെ അപകടകരമല്ലേ? ഇത്തരം പ്രവണതകൾ തുടർന്നാൽ ഭീകരവാദികളെല്ലാം ഭരണത്തിൽ നിയമസഭയിലും പാർലമെന്റിലും എത്തില്ലേ? രാജ്യത്തിന്റെ അവസ്ഥ എന്താകും? എയർപോർട്ടുകളിലെയും മറ്റിടങ്ങളിലെയും സുരക്ഷാ സംവിധാനങ്ങൾ സാധാരണക്കാർക്ക് വരെ ഭീഷണിയാകുകയില്ലേ എന്നും ശിവപ്രസാദ് ചോദിക്കുന്നു. ഇവർ ഇലക്ഷനിൽ മത്സരിച്ച് ജയിക്കാൻ വേണ്ടിയാണോ ജനശ്രദ്ധ കിട്ടുന്ന ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്നത്? ആരോടും പക്ഷാഭേദം കാണിക്കാതെ നാടിനെ സേവിക്കേണ്ട ഗവൺമെന്റ് ഉദ്യോഗസ്ഥയായിട്ട് പോലും ഇത്തരം പ്രവൃത്തി ഇവരിൽ നിന്നും ഉണ്ടായത് എന്ത് അടിസ്ഥാനത്തിലാണ് എന്നത് പരിശോധിക്കപ്പെടേണ്ട കാര്യമാണെന്നാണ് ശിവപ്രസാദ് പറയുന്നത്. ഇവരെക്കുറിച്ച് എന്തുകൊണ്ട് അവരുടെ സേനാ മേധാവിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല? ഇവരുടെ ഓഫീസറെ കുറിച്ചും അന്വേഷിക്കണം. ഇവർ ചെയ്ത പ്രവൃത്തിയെ ന്യായീകരിക്കുന്നവർ ഒന്നോർക്കുക, നാളെ ഇവരുടെ ഇവരെ പോലുള്ളവരുടെ ഇര നിങ്ങളായിരിക്കും. കേന്ദ്ര ഗവൺമെന്റ് പഞ്ചാബ് രാഷ്ട്രീയത്തെ നിരീക്ഷിക്കുക, നേതാക്കളുമായിട്ട് ആശയവിനിമയം നടത്തുക. അതിഭീകരമായ വിഷയം തന്നെയാണ് ഇത്. ഇതിനെ നിസ്സാരവൽക്കരിച്ച് കേന്ദ്ര ഗവൺമെന്റ് കാണരുത്. ജനങ്ങളുടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയും നാടിന്റെ നന്മയ്ക്ക് വേണ്ടിയും ഇത് നടത്തിയേ തീരൂ എന്നാണ് ശിവപ്രസാദ് പറയുന്നത്. അതേസമയം ബി ജെ പി നേതാവ് കൃഷ്ണകുമാറിന്റെ മകൾ അഹാന കൃഷ്ണനും ഈ സംഭവത്തിൽ പ്രതികരണവുമായി എത്തിയിട്ടുണ്ട്. ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത പ്രവൃത്തിയാണ് ഉദ്യോഗസ്ഥയുടേതെന്നായിരുന്നു അഹാന പ്രതികരിച്ചത്. ഇവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും ഇനി ഇവർക്ക് ദേഷ്യം വരുമ്പോൾ ആരെങ്കിലും തോക്കെടുത്ത് വെടിവെച്ചാൽ എന്തു ചെയ്യുമെന്നുമാണ് അഹാന കൃഷ്ണൻ ഇൻസ്റ്റഗ്രാമിലൂടെ ചോദിക്കുന്നത്. കങ്കണ റണാവത്തിനെ മർദ്ദിച്ച സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥയ്ക്കെതിരെ എഫ് I R register ചെയ്തു. അതിനുശേഷം അവരെ അറസ്റ്റ് ചെയ്തു എന്നും പുറത്തു വന്നിരുന്നു. നിലവിൽ ഉദ്യോഗസ്ഥയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. എം പിയുടെ പരാതിയിലാണ് ഉദ്യോഗസ്ഥർക്കെതിരെ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. അന്വേഷണം തുടരുകയാണെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. ന്യൂഡൽഹിയിൽ എൻ ഡി എയുടെ യോഗത്തിൽ പങ്കെടുക്കാൻ പോകുന്ന വേളയിലായിരുന്നു കങ്കണയെ സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥ മർദ്ദിച്ചത്. കർഷക സമരവുമായി ബന്ധപ്പെട്ട കങ്കണ റണാവത്ത് നടത്തിയ പഴയ പ്രസ്താവനയോട് അമർഷം തോന്നിയത് കൊണ്ടാണ് ഇത്തരത്തിൽ അവരെ മർദ്ദിച്ചതെന്നാണ് ഉദ്യോഗസ്ഥയുടെ വാദം. തന്റെ അമ്മയും കർഷക സമരത്തിൽ പങ്കെടുത്തയാളാണെന്നാണ് കുൽവിന്ദർ പറയുന്നത്. സംഭവത്തിൽ തൊട്ടു പിന്നാലെ കുൽവിന്ദറിനെ സസ്പെൻഡ് ചെയ്തിരുന്നു. ഇപ്പോൾ അവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്ന റിപ്പോർട്ടും പുറത്തുവരുന്നു. കങ്കണ റണാവത്തിനെ സി ഐ എസ് എഫ് വനിതാ കോൺസ്റ്റബിൾ മർദ്ദിച്ച സംഭവത്തിൽ ഇപ്പോൾ വലിയ രീതിയിലുള്ള പ്രതികരണവുമായി ബോളിവുഡ് താരങ്ങൾ തന്നെ അവരെ അനുകൂലിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നുണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. അനുപം ഖേർ മുതൽ ശേഖർ സുമൻ വരെയുള്ളവർ കങ്കണയ്ക്ക് പിന്തുണയുമായി എത്തിയിരിക്കുകയാണ്. വളരെ തെറ്റും നിർഭാഗ്യകരവുമാണ് ഈ സംഭവം. ഇത് ആർക്കും സംഭവിക്കരുത് എന്നാണ് പറയുന്നത്. നിയമവിരുദ്ധമാണിത്. അവർ ചെയ്തതിന് അവർ ശിക്ഷിക്കപ്പെടണമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട നടൻ ശേഖർ സുമന്റെ പ്രതികരണം. അവരുടെ മനസ്സിൽ എന്തോ എതിർപ്പും നീരസവും ഉണ്ടായിരുന്നുവെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. പക്ഷേ അത് പ്രകടിപ്പിക്കുന്ന രീതി വളരെ തെറ്റായി പോയി. ദേഷ്യത്തിൽ പോലും മുന്നിൽ വന്ന് സംസാരിക്കാം. ഇങ്ങനെ ആരുടെ നേരെയും കൈപൊക്കുന്നത് ശരിയല്ല എന്നും ബോളിവുഡ് താരങ്ങൾ ഒന്നടങ്കം കങ്കണയ്ക്ക് ഐക്യദാർഢ്യവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്.